Praise the Lord. എല്ലാവർക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ പ്രാരംഭമായിട്ട് അറിയിക്കട്ടെ. യൂട്യൂബിലൂടെ നിങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ സന്ദേശം നിങ്ങൾക്കേറെ അനുഗ്രഹമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കേട്ട ശേഷം ഒന്ന് രണ്ട് പേർക്ക് ഷെയർ ചെയ്യാൻ ഞാൻ ദൈവനാമത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിൽ നിന്ന്, യു എ ഇയിൽ നിന്ന് എന്നെ കാണുന്ന എൻ്റെ സ്നേഹിതരുണ്ടെങ്കിൽ ഈ വരുന്ന വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ ഞാൻ ദുബായിലുണ്ട്. അവിടെ വചനം ശുശ്രൂഷിക്കുന്നു. നിങ്ങൾക്ക് മീറ്റിങ്ങിൽ പങ്കുചേരാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിളിക്കുക. നമുക്കൊരുമിച്ച് പങ്കുചേരാം, ദൈവശബ്ദം കേൾക്കാം. അതിനായിട്ട് സർവശക്തനായ ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഷെയർ ചെയ്യുന്ന മെസ്സേജ് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണേ. നമ്മുടെ ജീവിതത്തിൽ ദൈവം ഒരു അത്ഭുതകരമായ വിടുതൽ ചെയ്യുന്ന സമയമാകുമ്പോൾ, ഒരു അനുഗ്രഹത്തിൻ്റെ വഴി തെളിഞ്ഞു വരുമ്പോൾ, ഒരു ബ്രേക്ക് ത്രൂ നമ്മുടെ ലൈഫിൽ വെളിപ്പെടുന്ന സമയമാകുമ്പോൾ, ദൈവത്തിൽ നിന്നുള്ള ശ്രദ്ധയെ തിരിക്കുന്ന ചില പിശാചിൻ്റെ കെണികൾ നമ്മുടെ മുമ്പിൽ കടന്നു വരും. ദൈവം ഒരുക്കുന്ന വാഗ്ദത്തത്തിലേക്ക് കടക്കാതെ വണ്ണം നമ്മുടെ മനസ്സിനെ അശ്രദ്ധയിലേക്ക് നയിക്കുന്ന, നമ്മുടെ മനസ്സിനെ ഡിസ്റ്റർബ് ചെയ്യുന്ന, ഇറിറ്റേറ്റ് ചെയ്യുന്ന ചില അനുഭവങ്ങൾ, അത് നാം ഏറെ സ്നേഹിക്കുന്നവരിൽ നിന്ന് വാക്കുകളായിട്ടും അവരുടെ പ്രതികരണങ്ങളിലൂടെയും അവരുടെ എന്താ പറയുന്നത് കൊടുക്ക വാങ്ങലുകളിലൂടെയൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. നമ്മളെ അത് വല്ലാതെ മുറിക്കും. നമ്മളെ അത് ഒരു പക്ഷേ തിരിച്ച് കോപിക്കാനോ തിരിച്ച് പ്രതികരിക്കാനോ ഒക്കെ നമ്മളെ ഇങ്ങനെ ടെംപ്റ്റ് ചെയ്യുന്ന ചില സാഹചര്യങ്ങൾ കടന്നു വരും. അപ്പോൾ നിങ്ങൾ ഓർക്കണം, ഞാൻ ഈ കെണിക്കകത്ത് വീഴത്തില്ല. ഞാൻ ദൈവത്തിൻ്റെ ആലോചനയിലും ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളിലും ഉറച്ചു നിൽക്കും. പിശാച് കൊണ്ടുവരുന്ന കെണിയെ തിരിച്ചറിയാനുള്ള ഒരു വലിയ ദൈവികമായ പരിജ്ഞാനം ഈ ദിവസങ്ങളിൽ നമ്മൾ പ്രാപിക്കണം. ഇല്ല എന്ന് വരികിൽ ആ കെണിക്കകത്ത് നമ്മൾ വീണു പോകും. ആ കെണിക്കകത്ത് നമ്മൾ വീണു പോയാൽ നമുക്ക് നഷ്ടമാവുന്ന എന്തുവാണെന്നറിയാമോ? ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന അനുഗ്രഹത്തിൻ്റെ സമയമാണ്. ആ സമയം നമുക്ക് മിസ്സാവും. ആ റൈറ്റ് ടൈമിലായിരിക്കും അവൻ ഓരോ കെണികൾ, നമ്മുടെ ട്രാപ്പുകൾ നമ്മുടെ മുമ്പിൽ കൊണ്ടുവരുന്നത്. ഞാനിത് പലപ്പോഴും എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുണ്ട്. അനുഭവിച്ചിട്ടുണ്ടെന്ന് പറയുമ്പം ചില സ്ഥലങ്ങളിൽ ഞാൻ ഫെയിലായി പോയിട്ടുണ്ട്. തിരിച്ചറിയാൻ പറ്റാതെ ആ വിഷയങ്ങളോട് ഞാൻ വൈകാരികമായി പ്രതികരിച്ചിട്ടുണ്ട്. എന്നാൽ പരിശുദ്ധാത്മാവ് പിന്നീട് എനിക്ക് പറഞ്ഞു തന്നു, മോനെ, ഇത് പിശാചിൻ്റെ തന്ത്രമാണ്. പിശാചിൻ്റെ തന്ത്രത്തെ നീ നേരിടേണ്ടിയത് ബുദ്ധി കൊണ്ടല്ല, ആത്മാവിൻ്റെ ജ്ഞാനം കൊണ്ടാണ്. ആത്മാവിൻ്റെ ശബ്ദത്തെ കേട്ടുകൊണ്ടാണ്. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും ആത്മാവിൽ നടക്കണമെന്ന് ലേഖനങ്ങളിൽ പൗലോസ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. Be led by the Holy Spirit. പരിശുദ്ധാത്മാവ് നൽകുന്ന ആലോചനയ്ക്കനുസരിച്ച് നടക്കുക. അങ്ങനെ ചെയ്താൽ നമ്മൾ ജഡത്തിൻ്റെ ഇഷ്ടങ്ങളെ നിവർത്തിക്കത്തില്ലെന്നാണ് റോമാലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മൾ ജഡത്തിൻ്റെ ഇഷ്ടങ്ങൾ നിവർത്തിക്കുന്നത് എപ്പോഴാണെന്നറിയാമോ? നമ്മൾ ആത്മാവിനെ അനുസരിക്കാതെ നമ്മൾ നമ്മുടെ ജഡത്തിനെയും നമ്മുടെ വികാരത്തെയും അനുസരിച്ച് നടക്കുമ്പോഴാണ്. അതുകൊണ്ട് ശ്രദ്ധിക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നമ്മുടെ ജീവിതത്തിൽ ദൈവം പറഞ്ഞു, ഇത് ഓപ്പൺ ഡോറാണ്, ഇയർ ഓഫ് ഓപ്പൺ ഡോറാണ്, തുറക്കപ്പെട്ട വാതിലിൻ്റെ വർഷമാണ്. ഞാനത് വിശ്വസിക്കുന്നു. അപ്പോൾ തന്നെ ഒരു ഭാഗത്ത് നമ്മുടെ മുമ്പിൽ വാതിൽ ദൈവം തുറന്നു വച്ചിരിക്കുമ്പോൾ തന്നെ മറുഭാഗത്ത് എതിരികളും എതിരാളികളും ശത്രുവിൻ്റെ പദ്ധതികളും അനേകമുണ്ട്. ആ വഴിക്ക് നമ്മൾ പോകാതിരിക്കാൻ നമ്മളെ വഴിതെറ്റിച്ച് വിടുന്ന ആ പൈശാചിക പദ്ധതിയെ തിരിച്ചറിയണം. ഞാൻ ഒന്ന് പത്രോസ് അഞ്ചാം അധ്യായം അതിൻ്റെ എട്ടാമത്തെ വാക്യം ഒന്ന് വായിക്കാം. അവിടെ പറയുന്നു, നിർമ്മതരായിരിപ്പീൻ, ഉണർന്നിരിപ്പീൻ, നിങ്ങളുടെ പ്രതിയോഗിയായ പിശാച് അലറുന്ന സിംഹം എന്ന പോലെ ആരെ വിഴുങ്ങേണ്ടു എന്ന് തിരഞ്ഞ് ചുറ്റി നടക്കുന്നു. പിശാചിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന അവിടെ എഴുതിയേക്കുന്നത് ഇങ്ങനെ, അലറുന്ന സിംഹം എന്ന പോലെ ആരെ വിഴുങ്ങണമെന്ന് ചിന്തിച്ച് അവനിങ്ങനെ ചുറ്റി നടക്കുക, ഒരവസരത്തിന് വേണ്ടി കാത്തിരിക്കുക. ഒരിക്കലും ഒരു ദൈവദാസൻ ഇങ്ങനെ പറഞ്ഞ ഒരു വാക്ക് ഞാൻ ഓർക്കുന്നുണ്ട്, പിശാചിനൊട്ടും നാണമില്ല, അവനെ എത്ര ആട്ടിപ്പുറത്താക്കിയാലും അവൻ പിന്നെയും ഒരു സാധ്യതയ്ക്ക് വേണ്ടി കാത്തു നിൽക്കും. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം, അലറുന്ന സിംഹം എന്ന പോലെ അവൻ ചുറ്റി നടക്കുക. ആരാണ് എനിക്ക് വേണ്ടി വാതിലൊന്ന് തുറക്കുന്നത്, ആരാണ് എനിക്ക് വേണ്ടി ഒരു സ്പേസ് തരുന്നത്, അവിടെ കയറി അവൻ അറ്റാക്ക് ചെയ്യും. അവിടെ കയറി ആ വ്യക്തികളെ അല്ലെങ്കിൽ അവരിലുള്ള നന്മകളെ, ദൈവം ആഗ്രഹിക്കുന്ന ദൈവത്തിൻ്റെ ഉദ്ദേശങ്ങളെ അവൻ നശിപ്പിക്കും. ഞാൻ എൻ്റെ ഡയറിയിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, be mindful of the distractions around you. നിങ്ങൾക്ക് ചുറ്റും കടന്നു വരുന്ന ഡിസ്ട്രാക്ഷൻസിനെ കുറിച്ച് നിങ്ങൾ അറിവുള്ളവരായിരിക്കണം. When feelings of offense or unforgiveness arise, take a moment to pause. നിങ്ങളുടെ ജീവിതത്തിൽ ക്ഷമിക്കാൻ കഴിയാത്തതും വേദനിക്കപ്പെടുന്നതുമായ അനുഭവങ്ങൾ കടന്നു വരുമ്പോൾ പെട്ടെന്ന് അതിനോട് വൈകാരികമായി പ്രതികരിക്കാതെ ഒന്ന് ദൈവസന്നിധിയിൽ താണിരിക്കുക. എന്നിട്ട് ദൈവത്തോട് ഇപ്രകാരം ചോദിക്കണം, ദൈവമേ, ഈ ഒരു വിഷയം, ഈ എൻ്റെ മുമ്പിൽ കടന്നു വന്നിരിക്കുന്ന ഈ ഒരു പ്രലോഭനം, ഈ ഒരു you know trial, അത് എന്നെ വീഴ്ത്താനുള്ള പിശാചിൻ്റെ തന്ത്രമാണോ അതോ എന്നെ വാഗ്ദത്തത്തിലേക്ക് നയിക്കുന്ന വിഷയമാണോ? പലപ്പോഴും നമ്മളെ വീഴ്ത്തിക്കളയാൻ, നമ്മുടെ വാഗ്ദത്തത്തിൽ നിന്ന് വഴി തിരിച്ചു വിടാൻ പിശാച് പല വിധത്തിലുള്ള കെണികൾ കൊണ്ടുവരും. അപ്പം എന്തോ ചെയ്യേണ്ടതെന്നറിയാമോ? അവന് ഒരു അവസരം പോലും കൊടുക്കരുത്. പിശാച് കൊണ്ടുവരുന്ന ഒരു കെണിയെയും അല്ലെങ്കിൽ ഒരു ഡിസ്ട്രാക്ഷൻസിനെയും നമ്മൾ ഏറ്റെടുക്കരുത്. അതിനോട് എതിർക്കണം. വചനം പറയുന്നു, പിശാചിനോട് എതിർത്ത് നിൽപ്പീൻ, അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. എങ്ങനെയാ എതിർക്കുന്നതെന്നറിയാമോ? പരിശുദ്ധാത്മാവിൽ ജീവിക്കുമ്പോഴാ, പരിശുദ്ധാത്മാവിൻ്റെ ശബ്ദം കേൾക്കുമ്പോഴാ നമ്മൾ പിശാചിൻ്റെ തന്ത്രങ്ങളെ എതിർക്കുന്നത്. ഇന്ന് നമുക്ക് പിശാചിൻ്റെ തന്ത്രത്തെ എതിർക്കാം. അവന് ഒരു സാധ്യതയും കൊടുക്കരുത്. ഈ പൊതു പുതുവർഷത്തിൻ്റെ ആദ്യ ആഴ്ചയെ തന്നെ പരിശുദ്ധാത്മാ നമുക്ക് ബുദ്ധി പറഞ്ഞു തരുക. അവനവസരം കൊടുക്കരുത്. അവൻ്റെ പദ്ധതികളെ ജയിക്കാൻ, പിശാചിൻ്റെ ഉദ്ദേശങ്ങളെ അഫലമാക്കാൻ, അവൻ്റെ ആയുധങ്ങളെ നിർവീര്യമാക്കാനുള്ള ആത്മാവിൻ്റെ സഹായം എപ്പോഴും നമുക്ക് അവൈലബിളാണ്. ഈ ഒരു സന്ദേശം നിങ്ങളെ ആ നിലയിൽ നിങ്ങളുടെ മുമ്പിൽ കടന്നു വരുന്ന സകല പ്രലോഭനങ്ങളെയും സകല വൈകാരികമായി കടന്നു വരുന്ന ഡിസ്ട്രാക്ഷൻസിനെയും അതിജീവിക്കാനുള്ള ആത്മശക്തി നൽകട്ടെ. അത് ഏറ്റെടുക്കാം, നമുക്ക് മുമ്പോട്ട് യാത്ര ചെയ്യാം. ഇത് വാഗ്ദത്തത്തിൻ്റെ സമയമാണ്. ഇത് ദൈവപ്രവൃത്തിയുടെ സമയമാണ്. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ സന്ദേശം ഇവിടെ അവസാനിപ്പിക്കുന്നു. May God bless you.